കച്ചവടത്തിന്റെ സക്കാത്തിൽ കടം വാങ്ങിയ ചരക്ക് ഉൾപ്പെടുമോ എന്നാണ് നമ്മൾ കടത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ആണ്, അതാണ് ചോദ്യം.
അതെ അതെ അതെ. കച്ചവടത്തിൻ്റെ സക്കാത്തിനെ സംബന്ധിച്ച് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടയുടെ കടയിലെ സ്റ്റോക്ക് എടുത്തിട്ട് ആ സ്റ്റോക്കിൻ്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കാൻ ഹിസാബ് തികയെങ്കിൽ. ഇപ്പോൾ പത്ത് ലക്ഷം സ്റ്റോക്ക് എടുത്തപ്പോൾ പത്ത് ലക്ഷം ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ സാധാരണ പലചരക്ക് കട, ഹാർഡ്വെയർസ് ഇങ്ങനത്തെ ഒക്കെ അവർ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ ബൾക്കിന് എടുത്തിട്ടുണ്ടാവും. അതിൻ്റെ പൈസ പിന്നീട് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ വിൽക്കുമ്പോഴേക്കും കൊടുക്കുക. അപ്പോൾ ഈ സ്റ്റോക്ക് എടുക്കുമ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ സ്റ്റോക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ട് ലക്ഷം കടം വാങ്ങി, അല്ലെങ്കിൽ രണ്ട് ലക്ഷം നമ്മൾ ഈ കടക്കാരൻ ഹോൾസെയിലായിട്ട് എടുത്ത കടയിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇയാളുടേതെന്ന് പറയാൻ അപ്പം എത്ര ഉണ്ടാവുള്ളൂ? എട്ടേ ഉണ്ടാവുള്ളൂ.
ഉണ്ടോ?
അപ്പോൾ ആ രണ്ട് ലെസ് ചെയ്തിട്ട് ബാക്കി എട്ടിന് കൊടുത്താൽ മതി. കച്ചവട എല്ലാ കച്ചവട രംഗത്തും അങ്ങനെ തന്നെയാണ് അതിൻ്റെ കണക്ക് കൂട്ടുന്നത്.